പൊങ്കാല വിശേഷങ്ങളൊക്കെ
നല്ലതാണ്. എല്ലാ വർഷത്തെ പോലെ ഇപ്പോൾ ഇടാൻ സാധിച്ചു. ഭാഗ്യം തന്നെയാണ്.
എത്ര വർഷം കൊണ്ട് തുടർച്ചയായിട്ട് വരുന്നുണ്ട്?
അങ്ങനെ ചോദിച്ചാ കുഞ്ഞിലെ ഏ ജനിച്ച് ഒരു നാല് വയസ്സ് മുതലല്ലേ അച്ഛാ? നാല് വയസ്സ് മുതൽ കൊണ്ടുവരും.
അതെല്ലേ? ആ.
അപ്പോഴൊന്നും പൊങ്കാല ഇടത്തില്ല, അമ്മയ്ക്ക് സഹായിച്ചു കൊടുക്കും. അത് കഴിഞ്ഞ് ഒരു എട്ടൊമ്പത് പത്ത് വയസ്സ് മുതൽ ഇതുപോലെ എനിക്ക് വേണ്ടിയിട്ടൊരു പൊങ്കാല അമ്മ ആ, അർപ്പിക്കും. അത് അ- ആ സമയമാകുമ്പോൾ വരിയിട്ട് തരും. അങ്ങനെ.
എല്ലാ വർഷവും ഈ സ്ഥലത്ത് തന്നെയാണോ വരാറ്?
അല്ല, രണ്ട് ഒരു രണ്ട് മൂന്ന് വർഷം ഈ സ്ഥലത്തായിരുന്നു.
ആ.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ട്രിവാൻഡ്രം ക്ലബിലായിരുന്നു. അതിന് മുന്നേ പ്രാവശ്യം ആറ്റുകാൽ ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിലായിരുന്നു. അതെന്തോ ഒരു ഭാഗ്യം കൊണ്ട് കിട്ടിയതാണ് കേട്ടോ അവിടെ.
<chuckles>
പിന്നെ അതിന് മുന്നേ വർഷം ഇവിടെയായിരുന്നു.
എല്ലാ തവണ വരുമ്പോഴും എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങളോ പ്രാർത്ഥനയോ ഉണ്ടോ?
ആ, എല്ലാവർക്കും ആഗ്രഹങ്ങളുണ്ടല്ലോ, അതുകൊണ്ടാണല്ലോ പൊങ്കാലയിടാൻ വരുന്നത്.
ആ. അല്ല, ഇത് ഫലിക്കാറുണ്ടെന്നൊരു തോന്നിയിട്ടുണ്ടോ?
അതെ, ഫലിക്കാറുള്ളതുകൊണ്ടാണ് ആ- അത് പ്രാർത്ഥിച്ചിട്ട് ദൈവമേ ഈ പ്രാവശ്യം എനിക്ക് ഇടാൻ പറ്റണേ എന്ന് പ്രാർത്ഥിച്ചിട്ട് വരുന്നത്.
ആ.
അതെ, പ്രാർത്ഥിക്കാറ് എല്ലാവരും. അതുകൊണ്ടാണ് ഇത്രയും പല സ്ഥലങ്ങളിൽ ഇപ്പം എനിക്ക് തോന്നുന്നു കണ്ണൂരിൽ നിന്ന് വരെ ആൾക്കാർ വരും. പുറത്തുനിന്ന് ഇവിടെ കുറച്ച് മുന്നേ ശ്രീലങ്ക, അമേരിക്ക, പിന്നെ ദുബായിൽ നിന്നൊക്കെ ഇതിന് വേണ്ടിയിട്ട് വന്നു വന്നു വന്ന ഈ ചേച്ചിയൊക്കെ പുറത്തുനിന്ന് പുറത്തുള്ളവരാ, ഇതിന് വേണ്ടിയിട്ട് വന്നവരാ.
ആ. ഉം. ആള് വരുന്നുണ്ട്. ഓ ഓ. ആ. ഓ ഓ ഓ.
അപ്പം അതൊക്കെ അവർക്ക് ഉള്ള എന്താ പറയണ്ട, അമ്മയുടെ മുന്നിൽ പൊങ്കാല ഇടണമെന്നും പിന്നെ അവരുടെ ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടിയിട്ടും ഒക്കെ ഒരുപാട് വ്രതമൊക്കെ എടുത്ത് വരുന്നവരാ.
എല്ലാ ആർട്ടിസ്റ്റുകളും അവിടെയാണ്. ക്ഷേത്രത്തിന്റെ അവിടെ ആ ഗോപുര ആ നടയോട് ചേർന്നാണ് നിൽക്കുന്നത്.
ആ, എന്താ വൃന്ദാവനം, ആ അവിടുത്തെ ഹോട്ടലില്.
വൃന്ദ അതെ അതെ അതെ. എന്തുകൊണ്ടാണ് അനു ആ വലിയ തിരക്കീന്ന് ഒഴിഞ്ഞു മാറി ഇവിടെ നിൽക്കുന്നത്? <chuckles>
ഇത് ഞാൻ ഇന്നലെ വന്നിട്ട് ഇവിടെ തണലുണ്ട്.
ആ. ആ.
പിന്നെ അതുകൂടാതെ പിന്നെ അമ്മ അമ്മയ്ക്ക് വയ്യ, സുഖമില്ല, ഹെൽത്തിന് കുറച്ച് ഇഷ്യൂ ഉണ്ട്.
ആ.
അപ്പൊ അമ്മയ്ക്കൊന്ന് ഇരിക്കാനൊക്കെ ആയിട്ടും പിന്നെ എനിക്ക് ഇവിടെയാണ് കംഫർട്ടബിൾ, അതുകൊണ്ട് ഇവിടെ വന്നിരിക്കും.
ആ. അങ്ങനെയാണ്.
ആ, ഒഴിഞ്ഞു മാറി അങ്ങനെയൊന്നുമില്ല.
എന്നാല് മറ്റു വർഷങ്ങളെ അപേക്ഷിച്ച് ഈ വർഷം എങ്ങനെ തോന്നുന്നു?
ഇപ്രാവശ്യം അല്ല, എനിക്ക് തോന്നുന്നു എല്ലാ വർഷത്തെ പോലും ആ, ഒരുപോലെ തന്നെയാണ്.
ആ.
കുറച്ച് ആള് കൂടുതലുണ്ടെന്ന് തോന്നുന്നു.
കുറച്ചുകൂടെ ക്രൗഡുണ്ട്.
കഴിഞ്ഞ കഴിഞ്ഞ വർഷമൊക്കെ കുറച്ച് കൊറോണയുടെ ഒക്കെ ഇഷ്യൂ കാരണം ആ, പലരും വീട്ടിലാണ് പൊങ്കാലിട്ടത്, അമ്പലത്തിലൊക്കെയാണ്. പക്ഷെ ഇപ്പം ആരും മാസ്കൊന്നും വെച്ചിട്ടില്ല.
അതെ അതെ അതെ.
എല്ലാവരും അമ്മയുടെ അനുഗ്രഹത്തോടു കൂടി എല്ലാവരും പൊങ്കാലയിടുന്നു.
ഓക്കെ അനു, വളരെയധികം നന്ദി.
Thank you.
Thanks.
Vaishnavi, Vaishnavi, phone ഫോണും ബാഗും പോവാം. ഓ വേണം വേണം. ഓ ഓ സ്റ്റാർ മാജിക്കോ അടുത്ത ഷൂട്ടോ ഉടനെ ഉണ്ട്. ഈ ആ- ഈ ആഴ്ച തന്നെയുണ്ട്. ഓ ആ വീട്ടിൽ കാണാം. ഏ വൈഷ്ണു ആ പാ
അവസാനിച്ചതായി കമ്മിറ്റി ഓഫീസിൽ നിന്ന് പാത്രം സ്വീകരിച്ച് അന്നം സേവിച്ചവർ എത്രയും പെട്ടെന്ന് ആ പാത്രങ്ങൾ തിരിച്ചേൽപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അമ്മേ ശരണം, ദേവി ശരണം. ഭക്തജനങ്ങളോടുള്ള കേരള പോലീസിന്റെ അഭ്യർത്ഥന, നിങ്ങൾ പൊങ്കാലാലത്തിൽ നിന്ന് കെട്ടുകാലങ്ങൾക്ക് പോകുമ്പോൾ നിങ്ങളുടെ വിലപിടിപ്പുള്ള